നമസ്കാരം. നവരാത്രി സമാഗതമാവുകയാണ്. കന്നിമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞുള്ള 9 ദിവസം പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി ദിനങ്ങൾ പ്രാർത്ഥിച്ച് ദശമി വിജയദശമിയാക്കുക. വളരെ പ്രാധാന്യമുള്ള ഈ ആചരണത്തിന് യുഗങ്ങളോളം പഴക്കമാണ്. നവരാത്രി വ്രതം എല്ലാ ഈശ്വരന്മാരും അനുഷ്ഠിച്ചതായി പുരാണത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. രാവണ വധത്തിന് ശ്രീരാമചന്ദ്രൻ ദേവിയെ 9 ദിവസം പൂജിച്ചതായി ദേവി ഭാഗവതം. 3 ദിവസം ദുർഗാദേവിയെയും 3 ദിവസം ലക്ഷ്മി ദേവിയെയും 3 ദിവസം സരസ്വതി ദേവിയെയും പ്രാർത്ഥിച്ചതായാണ് ചരിത്രം. ആരോഗ്യം, ഐശ്വര്യം, വിദ്യ ഇതിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത് എന്ന് നമുക്കറിയാം. ഇത് മൂന്നും വിലയ്ക്ക് വാങ്ങാൻ പറ്റാത്തതാണ്. ആരോഗ്യത്തിൻ്റെ പ്രതീകമായി ദുർഗാദേവിയെ ഭജിക്കുന്നു. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമായി മഹാലക്ഷ്മിയെ ഭജിക്കുന്നു. വിദ്യയുടെ, അറിവിൻ്റെ, ബോധത്തിൻ്റെ ദേവിയായി സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നു. കുട്ടികൾക്ക് മാത്രമുള്ള ഒരാചാരമല്ല ഇത്. ആരോഗ്യവും സമ്പത്തും വിദ്യയും എല്ലാവർക്കും ആവശ്യമാണ്. അഷ്ടമി ദിവസം ആയുധ പൂജയായിട്ടാണ് പണ്ട് മുതലേ ആചരിക്കുന്നത്. കുട്ടികൾ പുസ്തകവും അവരുടെ പേനയും ഒക്കെ ഒരുമിച്ച് ഈ അഷ്ടമി ദിവസത്തെ ദുർഗാഷ്ടമിയായി കണ്ട് പൂജിക്കുകയും നവമി മഹാനവമിയായി ആചരിക്കുകയും 10-ാമത്തെ ദിവസം 9 ദിവസത്തെ പൂജ കഴിഞ്ഞ് ദശമി ദിവസം വിജയദശമിയായി ആഘോഷിക്കുകയും ആചരിക്കുകയുമാണ്. നമുക്കറിയാം, സ്കൂളിൽ നമ്മൾ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് ജയിക്കാനാണ്. പക്ഷേ വിജയദശമി ആഘോഷിക്കുന്നത് ജീവിതത്തിൽ ജയിക്കാനാണ്. പരീക്ഷയ്ക്ക് ജയിച്ച പലരും ജീവിതത്തിൽ തോറ്റുപോയിട്ടുണ്ട്. പരീക്ഷയ്ക്ക് തോറ്റ പലരും ജീവിതത്തിൽ ജയിച്ചിട്ടുണ്ട്. ആരോഗ്യം വേണം, സമ്പത്ത് വേണം, അറിവ് നേടണം. ഈ അറിവ് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും നേടുന്നതല്ല. ഇന്ന് അറിവുണ്ട്, തിരിച്ചറിവില്ല. സമ്പത്തുണ്ട്, സംസ്കാരമില്ല. ഈശ്വരീയ ധർമ്മത്തിൽ സമ്പത്തിനേക്കാൾ പ്രാധാന്യം സംസ്കാരത്തിനും അറിവിനേക്കാൾ പ്രാധാന്യം തിരിച്ചറിവിനും കൊടുത്ത ഒരു പൈതൃകവും പാരമ്പര്യവും നമ്മുടെ മണ്ണിലുണ്ട്. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും ശങ്കരാചാര്യരും ഒക്കെ കാട്ടിത്തന്ന മഹത്തായ ധർമ്മത്തിൻ്റെ പാതയാണത്.
ആരോഗ്യം വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്നതല്ല. സമ്പത്ത് നമ്മളുടെ ശ്രമം കൊണ്ട് കരഗതമാവുന്നതല്ല. തിരിച്ചറിവ്, വിവേകം, ബോധം നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതല്ല. നമ്മുടെ കർമ്മങ്ങളിലൂടെ നേടാൻ സാധിക്കുന്നതാണ്. 3 ദിവസം ദുർഗാദേവിയെ ഭജിക്കുന്നതിലൂടെ ആരോഗ്യവും, 3 ദിവസം മഹാലക്ഷ്മിയെ ഭജിക്കുന്നതിലൂടെ സമ്പത്തും ഐശ്വര്യവും, 3 ദിവസം സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ അറിവും ബോധവും വിവേകവും നമുക്ക് ലഭിക്കുകയാണ്. പഠിക്കുന്ന പുസ്തകങ്ങളെല്ലാം ഒരുമിച്ച് അഷ്ടമി ദിവസം പൂജ വെച്ച് നവമി ദിവസം മഹാനവമിയായി കണ്ട് അന്ന് പ്രപഞ്ചത്തിലെ സർവകലാശാലയിൽ നിന്ന് നമുക്ക് നേടാൻ സാധിക്കുന്ന ബോധവും വിവേകവും. അതിന് സാധാരണ പറയും അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. പ്രകൃതിയിൽ നിന്ന്, പ്രകൃതിയുടെ സർവകലാശാലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് BE എന്ന ബിരുദമാണ്. അത് ബാച്ചിലർ ഓഫ് എഞ്ചിനീയറിംഗ് അല്ല, ബാച്ചിലർ ഓഫ് എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് ഏറ്റവും വലിയ പാഠം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് LP ആണ്. അത് ലോവർ പ്രൈമറി അല്ല, ലോകപരിചയമാണ്. അപ്പം ഈ പ്രപഞ്ചത്തോളം മനുഷ്യനെ ഉയരാനും അണുവിലും അണുവായി ജീവിക്കുന്ന മനുഷ്യൻ പ്രകൃതിയോളം വളർന്നെത്താനുള്ള ഒരു ആചാര അനുഷ്ഠാനമാണ് നവരാത്രി കാലത്ത് നമുക്ക് ലഭിക്കുന്നത്. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു എന്നീ 6 മാസങ്ങൾ ദക്ഷിണായന കാലമാണ്. സൂര്യന് ശക്തി കുറയും. സൂര്യന് ശക്തി കുറയുമ്പോൾ പ്രകൃതിക്ക് ശക്തി കുറയും. പ്രകൃതിക്ക് ശക്തി കുറയുമ്പോൾ ശരീരത്തിന് ശക്തി കുറയും. ആ ശരീരത്തിൻ്റെ ശക്തി വീണ്ടെടുക്കാൻ കർക്കിടക മാസം മുഴുവൻ രാമായണ മാസമായി ആചരിക്കുന്നു. ചിങ്ങമാസത്തിൽ അത്തം, 10, ഓണം, മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, sreekrishna, കൽക്കി അവതാരങ്ങളെ പഠിക്കുന്നു. വിനായക ചതുർത്ഥി, തിരുവോണം, ഒട്ടേറെ ആചാരങ്ങൾ ചിങ്ങമാസത്തിലുണ്ട്. കന്നിമാസം വരുമ്പോൾ ഈ നവരാത്രി ആചാരം ഏറ്റവും കൂടുതൽ മനുഷ്യനെ ഈശ്വരീയ ധർമ്മത്തിലേക്ക് അടുപ്പിക്കുന്നു. തുലാമാസമാകുമ്പോൾ ദീപാവലി, വൃശ്ചികമാസം മുഴുവൻ മണ്ഡലകാലം വൃശ്ചികമാസത്തിലെ കാർത്തിക, ധനുമാസം 11 ദിവസം മണ്ഡലകാലം ധനുമാസത്തിലെ തിരുവാതിര. ഈ ദക്ഷിണായന കാലം ദേവന്മാരുടെ രാത്രിയാണെന്നാണ്. പിന്നെ മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം എന്നീ 6 മാസം ഉത്തരായന കാലം, അതവരുടെ പകലാണ്. അപ്പം നമ്മുടെ ഒരു വർഷം രണ്ടയനം, ദക്ഷിണായനം ഉത്തരായനം ദേവന്മാരുടെ ഒരു ദിവസമാണ്. 6 മാസം രാത്രിയും 6 മാസം പകലുമാണ്. അപ്പം നവരാത്രി, ശിവരാത്രി, അഷ്ടമി രോഹിണി രാത്രിയൊക്കെ ആചാരാനുഷ്ഠാനങ്ങൾ മാനിച്ച് ജീവിതത്തിലെ ശ്രേഷ്ഠമായ ചില നന്മകളെ സ്വാംശീകരിക്കാൻ പഠിക്കുമ്പോൾ, അറിയുമ്പോൾ, അനുഭവിക്കുമ്പോൾ, താൻ അറിഞ്ഞതിനെ മറ്റുള്ളവർക്ക് അനുഭവിപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എത്തുന്നത് വിജയത്തിലേക്കാണ്. ആ വിജയമാണ് ദശമി ദിവസം, 10-ാം ദിവസം വിജയദശമിയായി കൊണ്ടാടുന്നത്. ആരോഗ്യവും സമ്പത്തും വിദ്യയും ഈശ്വരീയ ധർമ്മത്തിൻ്റെ മൂർത്തിമത് ഭാവമാണെന്ന് തിരിച്ചറിയാൻ സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്ന ദുർഗാദേവിയെയും ചുവന്ന താമരപ്പൂവിൽ ഇരിക്കുന്ന മഹാലക്ഷ്മി ദേവിയെയും വെള്ള താമരപ്പൂവിൽ ഇരിക്കുന്ന സരസ്വതി ദേവിയെയും പ്രാർത്ഥിക്കുമ്പോൾ ഗണേശൻ്റെ അമ്മ ദുർഗ എന്നാണ് പുരാണത്തിൽ. ആ ദുർഗാ ഭഗവതി ഹിമവാന്റെ മകളായതുകൊണ്ട് ഹൈമവതി, പർവ്വതൻ്റെ മകളായതുകൊണ്ട് പാർവതി. ആ പാർവതിയോടൊപ്പം ഹൈമവതിയോടൊപ്പം ആയുസ്സും ആരോഗ്യവും നൽകുന്ന പരമശിവൻ, മക്കളോ വിഘ്നനിവാരകനായ മഹാഗണപതി, ജ്ഞാനപഴമായ സുബ്രഹ്മണ്യസ്വാമി, ശിവ ഭഗവാന്റെ ബീജത്തിൽ നിന്ന് ഉണ്ടായ അയ്യപ്പ സ്വാമിയും ഹനുമാൻ സ്വാമിയും ഒക്കെ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നവരാത്രിയിലെ ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിയെ ഭജിക്കുന്നതിലൂടെ അന്നം, ആയുസ്, ആരോഗ്യം, വിഘ്ന നിവാരണം, ജ്ഞാനം നേടാനുള്ള മാർഗം ഇതൊക്കെ നമുക്ക് ലഭിക്കുകയാണ്. ആ ഈശ്വരീയ ധർമ്മം കഴിഞ്ഞാൽ 4, 5, 6 ദിവസങ്ങളിൽ മഹാലക്ഷ്മിയാണ് പ്രാർത്ഥിക്കുന്നത്. മഹാലക്ഷ്മിയോടൊപ്പം മഹാവിഷ്ണു എന്ന് നമുക്കറിയാം. ഐശ്വര്യവും ശ്രേയസ്സും പ്രേയസ്സും ജീവിതത്തിൻ്റെ ഉന്നമനവും മഹാലക്ഷ്മിയിലും മഹാവിഷ്ണുവിലും അധിഷ്ഠിതമാണ്. അത് കഴിഞ്ഞാൽ 7, 8, 9 ദിവസങ്ങൾ സരസ്വതി ദേവിയെയാണ് പ്രാർത്ഥിക്കുന്നത്. നൈർമല്യത്തിൻ്റെ, വിശാലതയുടെ, അറിവിൻ്റെ സരണിയിലേക്ക് നമുക്ക് എളിമയോടെ കടന്നു ചെല്ലുവാൻ, ഈശ്വരീയ ധർമ്മത്തിൻ്റെ മഹത്വം പഠിക്കുവാൻ, സാത്വിക ഭാവത്തിൻ്റെ ലക്ഷണമായ വെള്ളയിൽ ആ ധർമ്മത്തിൻ്റെ മൂർത്തിമത് ഭാവം ഭാരമില്ലാതെ ഇരിക്കുന്നു. താമരയിൽ ഇരിക്കുന്നത് കൊണ്ട് ആ താമരത്തണ്ട് ഒടിഞ്ഞ് താഴെ പോകാതെ എത്ര ഔന്നത്യത്തിലെത്തിയാലും ലാളിത്യത്തിൻ്റെ, എളിമയുടെ, വിനയത്തിൻ്റെ ഭാരക്കുറവ് ആ താമര വഹിക്കുന്നു. സമ്പത്തുണ്ടായാലും അത് നമുക്ക് സംസ്കാരത്തിൻ്റെ മാതൃകയായി കാണിച്ചു തരാൻ ചുവന്ന താമരയിൽ ഇരിക്കുന്നു. ആരോഗ്യം നേടുവാൻ ഏത് കഠിനമായ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാൻ അച്ഛൻ ഹിമവാൻ കൊടുത്ത സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്ന ദുർഗാദേവിയെ ഭജിക്കുന്നു. 10-ാമത്തെ ദിവസം വിജയദശമിയിൽ എത്തുമ്പോൾ ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ ഒരു സാധാരണ വ്യക്തിക്ക് നേടാൻ കഴിയുന്ന ഐശ്വര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും അറിവിൻ്റെയും ബോധത്തിൻ്റെയും വിവേകത്തിൻ്റെയും തലത്തിലേക്ക് നമ്മളെ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ച ഒരു സംസ്കാരത്തിൻ്റെ ധർമ്മം അറിയാൻ എളിമ, വിനയം, സേവനം, ത്യാഗം, ശക്തി, ഭക്തി, ബുദ്ധി, ശ്രദ്ധ ഇവയെ 9 ദിവസങ്ങളിലൂടെ ആചരിച്ച് അനുഷ്ഠിച്ച് വിജയത്തിലെത്താൻ. ആ വിജയം കേവലം സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ നേടുന്നതല്ല, ജീവിതമാകുന്ന ഒരു വിജയത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് എത്താൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഗാഥയായി വിജയദശമി മാറുകയാണ്. കുട്ടികൾക്ക് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ അറിവ് നേടാനും ഐശ്വര്യം നേടാനും ആരോഗ്യം നേടാനും മനുഷ്യർക്കുള്ള ഒരു ഉപാസനയാണ് നവരാത്രി ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നാം നേടുന്നത്. ഈ 9 ദിവസം 9 ഗ്രഹങ്ങളും നമുക്ക് അനുകൂലമാവുകയാണെന്നാണ്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നീ 9 ഗ്രഹങ്ങളുടെ മുകളിലാണ് അനുഗ്രഹം. ആ 9 ഗ്രഹങ്ങളിൽ 7 ദിവസം 7 ഗ്രഹങ്ങളുടേതാണ്. സൂര്യൻ്റെയാണ് രവിവാരം, സൺഡേ എന്നാണ് ഇംഗ്ലീഷുകാർ പറയുന്നത്, സൂര്യൻ്റെ ദിവസം എന്ന് തന്നെയാണ്. സോമവാരം മൂൺ ഡേ ആണ് മൺഡേ ആയി ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്നത്. പിന്നെ മംഗളവാരം, ബുധവാരം, ഗുരുവാരം, ദേവഗുരുവായ ബൃഹസ്പതിയുടെ ദിവസമാണ് വ്യാഴാഴ്ച. അസുരന്മാരുടെ ഗുരുവായ ശുക്രാചാര്യരുടെ ദിവസമാണ് ശുക്രവാരം എന്ന വെള്ളിയാഴ്ച. പിന്നെ ശനിദേവന്റെ ദിവസമാണ് ശനിയാഴ്ച. രാഹുവിനും കേതുവിനും പ്രത്യേക ദിവസങ്ങൾ കൊടുത്തിട്ടില്ല. അമൃത വാങ്ങാൻ കള്ളവേഷം ധരിച്ച് ദേവസഭയിൽ വരികയും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം കൊണ്ട് ആ ശിരസ് മാറ്റുകയും ശിരസും ഉടലുമായി 2 ഭാഗങ്ങളായി കിടക്കുന്നതാണ് രാഹുവും കേതുവും എന്നാണ് ആചാരം. അപ്പോൾ 9 ഗ്രഹങ്ങളുടെയും അനുഗ്രഹം നേടി ആ 9 ഗ്രഹങ്ങളുടെ മുകളിൽ നിൽക്കുന്ന പ്രപഞ്ച മാതാവിൻ്റെ ജഗദമ്പയുടെ അനുഗ്രഹം ഭഗവാനോടൊപ്പം ചേർത്ത് നമുക്ക് നൽകുന്ന പുണ്യദിനങ്ങളാണ് 9 ദിവസത്തെ ആചരണത്തിലൂടെ നമുക്ക് നേടാൻ സാധിക്കുന്നത്. ആ ഈശ്വരീയ ധർമ്മത്തിൽ അഷ്ടദിക്പാലകന്മാരായ ദേവേന്ദ്രൻ, അഗ്നിദേവൻ, യമധർമ്മൻ, നിരൃതി, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ എന്നീ അഷ്ടദിക്പാലകന്മാരും അവരെയെല്ലാം ഭരിക്കുന്ന ഏറ്റവും മുകളിൽ നിൽക്കുന്ന മണിദ്വീപത്തിലെ ദേവിയും സകല ദേവതകളോടൊപ്പം ആചാരങ്ങളിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ 9 ദിവസം ആചരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും പരാജയമുണ്ടാവാതെ ജീവിത വിജയത്തിന് അത് അനുപേക്ഷണീയമാണെന്ന് അറിയിക്കുന്ന ഒരു മഹാസങ്കല്പത്തിൻ്റെ ദർശനം ഈ വർഷത്തെ നവരാത്രിക്ക് കന്യമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞുള്ള 9 ദിവസം ആചരിച്ച് വിജയദശമി ദിനത്തിൽ വിജയത്തിൽ എത്താൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, പ്രാർത്ഥിക്കാം, പ്രയത്നിക്കാം. കഠിന പരിശ്രമം കൂടാതെ നമുക്കൊരു വിജയത്തിലും എത്താൻ സാധിക്കില്ല. ആ ഈശ്വരീയ ധർമ്മമാണ് നാറാണത്ത് ഭ്രാന്തൻ പോലും ഒരു കല്ലുരുട്ടി റോഡിലൂടെ കൊണ്ടുപോയി ഒരു വലിയ മലയുടെ മുകളിൽ എത്തി. ആ വലിയ മലയുടെ മുകളിലെത്തിയ കല്ലിൻ്റെ മുകളിൽ നിന്ന് കൈ പിൻവലിച്ചപ്പോൾ താഴേക്ക് പതിക്കുന്നത് നമ്മളെ കാട്ടിത്തന്നത് ഉന്നതി വരുത്തുവാൻ എത്രയും പരാധീനം, പിന്നെ അങ്ങ് അധോഗതിക്ക് എത്രയും എളുപ്പമാം എന്ന പ്രപഞ്ച നിയമത്തെ നമുക്ക് അറിയിച്ചു തരാനായിരുന്നു. ഈ നവരാത്രി ഐശ്വര്യത്തിൻ്റെയും മഹത്തായ ശ്രേയസിൻ്റെയും വിജയത്തിൻ്റെയും നവരാത്രിയായി മാറാൻ നമുക്ക് ഒരുമിച്ച് 9 ദിവസം ഉപയോഗപ്പെടുത്തണം എന്ന് വിനയപുരസരം പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.